അയക്കപ്പെടുന്നു അന്ത്യോക്യയിലെ സഭയിൽ പ്രവാചകന്മാരും പ്രബോധകന്മാരും ഉണ്ടായിരുന്നു ബാർണബാസ് നീഗർ എന്ന് വിളിക്കപ്പെടുന്ന സിമിയോൺക്കാരൻ ലൂസിയോസ് സാമന്ത രാജാവായോട് കൂടെ വളർന്ന മനായ ൂ എന്നിവർ അവർക്ക് ശുശ്രൂഷ ചെയ്തു ഉപവസിച്ചും കഴിയവേ അവരോട് പറഞ്ഞു ഞാൻ വിളിച്ചിരിക്കുന്ന ജോലിക്കായി എനിക്ക് വേണ്ടി മാറ്റി നിർത്തുക ഉപവാസത്തിനും പ്രാർത്ഥനയ്ക്കും ശേഷം അവർ അവരുടെ മേൽ കൈവയ്പ് നടത്തി പാഫോസിലെ മാന്ത്രികൻ പരിശുദ്ധാത്മാവിലാൽ അയക്കപ്പെട്ടവർ സെലക് പോവുകയും അവിടെ നിന്ന് സൈപ്രസിലേക്ക് കപ്പൽ കയറുകയും ചെയ്തു സലാമീസിൽ എത്തിയപ്പോൾ അവർ യഹൂദരുടെ സേവോക്കുകളിൽ ദൈവവചനം പ്രസംഗിച്ചു അവരെ സഹായിക്കാൻ യോഹനാനം ഉണ്ടായിരുന്നു അവർ ദീപം മുഴുവൻ ചുറ്റി സഞ്ചരിച്ച് പാഫോസിലെത്തിയപ്പോൾ ഒരു മന്ത്രവാദിയെ കണ്ടുമുട്ടി അവൻ ബർ യേശു എന്നു പേരുള്ള യഹൂദനായ ഒരു വ്യാജ പ്രവാചകനായിരുന്നു ഉപസ്ഥാനപതിയും ബുദ്ധിമാനുമായ സേർജിയുസ് പാവൂളൂസിന്റെ ഒരു സദസ്സനായിരുന്നു അവൻ ഈ ഉപസ്ഥാനപതി ദേവവചനം ശ്രമിക്കാൻ താല്പര്യപ്പെട്ട്സിനെയും സാവൂളിനെയും വിളിപ്പിച്ചു എന്നാൽ മാന്ത്രികനായ എലിമാസ് മാന്ത്രികൻ എന്നാണ് ഈ പേരിന്റെ അർത്ഥം വിശ്വാസത്തിൽ നിന്ന് ഉപസ്ഥാനപതിയെ വ്യതിശലിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ട് അവരെ തടഞ്ഞു അവലോസ് എന്നുകൂടി പേരുണ്ടായിരുന്ന സാവൂളാകട്ടെ പരിശുദ്ധാത്മാവിനെ നിറഞ്ഞ് അവന്റെ നേരെ സൂക്ഷിച്ചു നോക്കി പറഞ്ഞു സാത്താന്റെ സന്താനമേ സകല ദുഷ്ടതയും വഞ്ചനയും നിറഞ്ഞവനെ ദൈവത്തിന്റെ നേർവഴികൾ ദുഷിപ്പിക്കുന്നതിൽ നിന്ന് വിരമിക്കുകയില്ലേ ഇതാ കർത്താവിന്റെ കരം ഇപ്പോൾ നിന്റെ മേൽ പതിക്കും നീ അന്ധനായിത്തീരും കുറെ കാലത്തേക്ക് സൂര്യനെ ദർശിക്കാൻ നിനക്ക് സാധിക്കുകയില്ല ഉടൻ തന്നെ മൂടലും അന്ധകാരവും അവനെ ആവരണം ചെയ്തു തന്നെ കൈക്ക് പിടിച്ചു നയിക്കാൻ അവൻ ആളുകളെ അന്വേഷിച്ച് ചുറ്റിത്തിരിഞ്ഞു ഈ സംഭവം കണ്ടപ്പോൾ ഉപസ്ഥാനപതി ഉപസ്ഥാനപതിൻ്റെ പ്രബോധനത്തെക്കുറിച്ച് അത്ഭുതപ്പെടുകയും വിശ്വാസം സ്വീകരിക്കുകയും ചെയ്തു പൗലോസ് അന്ത്യൊക്കെയായി പൗലോസും കൂടെയുള്ളവരും പാഫോസിൽ നിന്ന് കപ്പൽ യാത്ര ചെയ്ത് പാവഫീലിയയിലെ പെർഗായിലെത്തി യോഹനാൻ അവരെ വിട്ട് ജെറുസലേമിലേക്ക് മടങ്ങിപ്പോയി എന്നാൽ അവൻ പെർഗ പെർഗാക്കടന്ന് പിസീദിയായിലെ അന്ത്യോക്കായിൽ വന്നെത്തി സാപത്ത് ദിവസം അവർ സിനഗോഗിൽ പ്രവേശിച്ച് അവിടെ ഉപവിഷ്ടരായി നിയമവും പ്രവചനങ്ങളും വായിച്ചു കഴിഞ്ഞപ്പോൾ സിനഗോഗിലെ അധികാരികൾ ആളയ്ച്ച് അവരോട് ഇപ്രകാരം പറഞ്ഞു സഹോദരന്മാരെ നിങ്ങളിൽ ആരൊക്കെങ്കിലും ജനങ്ങൾക്ക് ഉപദേശം നൽകാനുണ്ടെങ്കിൽ പറയാം അപ്പോൾ പൗലോസ് എഴുന്നേറ്റ് നിന്ന് കൈകൊണ്ട് ആംഗ്യം കാണിച്ചിട്ട് പറഞ്ഞു ഇസ്രായേൽ ജനമേ ദൈവത്തെ ഭയപ്പെടുന്നവരെ ശ്രദ്ധിക്കുവിൻ ഈ ഇസ്രായേൽ ജനതയുടെ ദൈവം നമ്മുടെ പിതാക്കന്മാരെ തിരഞ്ഞെടുത്തു ഈജിപ്തിൽ വസിച്ചിരുന്ന കാലത്ത് അവരെ അവിടുന്ന് ഒരു വലിയ ജനമാക്കി തന്റെ ശക്തമായി ഭുജം കൊണ്ട് അവിടെ നിന്ന് അവരെ കൊണ്ടുപോരുകയും ചെയ്തു അവിടെ നിന്ന് നാൽപ്പത് വർഷത്തോളം മരുഭൂമിയിൽ അവരോട് ക്ഷമാപൂർവം പെരുമാറി കാനാൻ ദേശത്ത് വെച്ച് ഏഴ് ജാതികളെ നശിപ്പിച്ചതിനു ശേഷം അവരുടെ ഭൂമി നാനൂറ്റി അമ്പത് വർഷത്തോളം ഇസ്രായേൽക്കാർക്ക് അവകാശമായി കൊടുത്തു അതിനുശേഷം അവിടുന്ന് പ്രവാചകനായ സാമുവിലിന്റെ കാലം വരെ അവർക്ക് ന്യായാധിപന്മാരെ നൽകി പിന്നീട് അവർ ഒരു രാജാവിന് വേണ്ടി അപേക്ഷിച്ചു ബെഞ്ചമിൻ ഗോത്രത്തിൽപ്പെട്ട കിഷിന്റെ പുത്രൻ സാബോളിനെ നാൽപ്പത് വർഷത്തേക്ക് ദൈവം അവർക്ക് നൽകി അനന്തരം അവനെ നീക്കം ചെയ്തിട്ട് ദാവീദിനെ അവരുടെ രാജാവായി അവിടുന്ന് ഉയർത്തി അവനെ കുറിച്ച് അവിടുന്ന് ഇപ്രകാരം സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നു ജസ്സയുടെ പുത്രനായി ദാവേദിൽ എന്റെ ഹൃദയത്തിനിണങ്ങിയ ഒരു മനുഷ്യനെ ഞാൻ കണ്ടെത്തിയിരിക്കുന്നു അവന്റെ ഹിതം നിറവേറ്റും വാഗ്ദാനം ചെയ്തിരുന്നത് പോലെ അവന്റെ വംശത്തിൽ നിന്ന് ഇസ്രായേലിൽ രക്ഷകനായ യേശുവിനെ ദൈവമുയർത്തിയിരിക്കുന്നു അവന്റെ ആഗമനത്തിന് മുൻപ് യോഹിനാൻ ഇസ്രായേലിലെ എല്ലാ ജനതയോടും അനുതാപത്തിന്റെ ജ്ഞാനസ്നാനം പ്രസംഗിച്ചു തന്റെ ദൗത്യം അവസാനിക്കാനായപ്പോൾ യോഹിനാൻ പറഞ്ഞു ഞാൻ ആരെന്നാണ് നിങ്ങളുടെ സങ്കല്പം ഞാൻ അവനല്ല എന്നാലിതാ എനിക്ക് ശേഷം ഒരുവൻ വരുന്നു അവൻ്റെ പാദരക്ഷ അഴിക്കാൻ ഞാൻ യോഗ്യനല്ല സഹോദരരെ അബ്രാഹത്തിൻ്റെ സന്തതികളെ ദൈവഭയമുള്ളവരെ നമ്മുടെ അടുത്തേക്ക് ഈ രക്ഷയുടെ വചനം അയക്കപ്പെട്ടിരിക്കുന്നു ജറുസല നിവാസികളും അവരുടെ അധികാരികളും അവനെ അറിയാതെയും എല്ലാ സാപത്തിലും വായിക്കുന്ന പ്രവാചക വചനങ്ങൾ ഗ്രഹിക്കാതെയും അവനെ ശിക്ഷയ്ക്ക് വിധിച്ചുകൊണ്ട് ആ വചനങ്ങൾ പൂർത്തിയാക്കി മരണശിക്ഷി അർഹിക്കുന്ന ഒരു കുറ്റവും അവനിൽ കാണാതിരുന്നിട്ട് അവനെ വധിക്കാൻ അവർ പീലാത്തോസിനാണോ ആവശ്യപ്പെട്ടു അവനെക്കുറിച്ച് എഴുതപ്പെട്ടിരിക്കുന്നതെല്ലാം പൂർത്തിയായപ്പോൾ അവർ അവനെ കുരിച്ചു നിന്ന് താഴെ ഇറക്കി കല്ലറയിൽ സംസ്കരിച്ചു എന്നാൽ ദൈവം അവനെ മരിച്ചു വരി നിന്ന് ഉയർപ്പിച്ചു അവനോടൊപ്പം ഗിലീലയിൽ നിന്ന് ജെറുസലേമിലേക്ക് വന്നവർക്ക് അവൻ പല ദിവസങ്ങളിലും പ്രത്യക്ഷനായി അവർ ഇപ്പോൾ ജനങ്ങളുടെ മുമ്പിൽ അവന്റെ സാക്ഷികളാണ് ഞങ്ങൾ നിങ്ങളോട് പ്രസംഗിക്കുന്ന സുവിശേഷം ഇതാണ് പിതാക്കന്മാർക്ക് നൽകിയിരുന്ന വാഗ്ദാനം യേശുവിനെ ഉയർപ്പിച്ചുകൊണ്ട് ദൈവം മക്കളായ നമുക്ക് നിറവേറ്റി തന്നിരിക്കുന്നു രണ്ടാം സങ്കീർത്തനത്തിൽ ഇപ്രകാരം എഴുതിയിട്ടുണ്ടല്ലോ നീ എന്റെ പുത്രനാണ് ഇന്ന് ഞാൻ നിനക്ക് ജന്മം നൽകി നാശത്തിന്റെ അവസ്ഥയിലേക്ക് തിരിച്ചു ചെല്ലാനാവാത്ത വിധം മരിച്ചവരിൽ നിന്ന് അവനെ ഉയർപ്പിച്ചതിനെ കുറിച്ച് ഇങ്ങനെ വാഗ്ദാനം ചെയ്യപ്പെട്ട ചെയ്യപ്പെട്ടവുമായ അനുഗ്രഹങ്ങൾ നിങ്ങൾക്കു ഞാൻ തരും മറ്റൊരു സങ്കീർത്തനത്തിൽ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു അവിടുത്തെ പരിശുദ്ധൻ ജീർണിക്കാൻ അവിടുന്ന് അനുവദിക്കുകയില്ല ദാവീദ് തന്റെ തലമുറയിൽ ദൈവഹിതം നിറവേറ്റിയതിനു ശേഷം മരണം പ്രാപിച്ചു അവൻ പിതാക്കന്മാരോട് ചേരുകയും ജീർണത പ്രാപിക്കുകയും ചെയ്തു എന്നാൽ ദൈവം ഉയർപ്പിച്ചവനെ ആകട്ടെ ജീർണത പ്രാപിച്ചില്ല സഹോദരരെ നിങ്ങളത് അറിഞ്ഞുകൊള്ളുമെങ്കിൽ നിങ്ങൾക്ക് പാപമോചനം പ്രകോഷിക്കപ്പെട്ടിരിക്കുന്നത് ഇവൻ വഴി അത്രയും മോശയുടെ നിയമം വഴി നീതീകരണം ലഭിക്കാനാവാത്ത കാര്യങ്ങളുണ്ട് വിശ്വസിക്കുന്നവർക്ക് അവൻ വഴി അവയിൽ നീതീകരണം ലഭിക്കും അതുകൊണ്ട് പ്രവചനങ്ങളെ പറഞ്ഞിട്ടുള്ളത് നിങ്ങൾക്ക് സംഭവിക്കാതിരിക്കാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ നിന്നകരെ കാണുവിൻ ആശ്ചര്യപ്പെടുവിൻ അപ്രത്യക്ഷരാകുവിൻ എന്നാൽ നിങ്ങളുടെ ദിവസങ്ങളിൽ ഞാനൊരു പ്രവൃത്തി ചെയ്യുന്നു ആരും പറഞ്ഞാലും നിങ്ങൾ വിശ്വസിക്കാത്ത ഒരു പ്രവൃത്തി ഇക്കാര്യങ്ങളെല്ലാം അടുത്ത സ്ഥാപത്തിലും വിവരിക്കണമെന്ന് അവർ പുറത്തു വന്നപ്പോൾ ആളുകൾ അവരോടപേക്ഷിച്ചു സിനഗോഗിലെ സമ്മേളനം പിരിഞ്ഞപ്പോൾ പല യഹൂദരും യഹൂദമതത്തിൽ പുതുതായി ചേർന്ന ദൈവഭക്തരായ പലരും പൗലോസിനെയും അനുഗമിച്ചു അവരാകട്ടെ അവരോട് സംസാരിക്കുകയും ദൈവകൃപയെ നിലനിൽക്കാൻ അവരെ പ്രേരിപ്പിക്കുകയും ചെയ്തു അടുത്ത സ്ഥാപത്തിൽ ദൈവവചനം ശ്രവിക്കാൻ നഗരവാസികൾ എല്ലാവരും തന്നെ സമ്മേളിച്ചു ജനക്കൂട്ടരെ കണ്ടപ്പോൾ യഹൂദർ അസൂയ കൊണ്ട് പൗലോസ് പറഞ്ഞ കാര്യങ്ങളെ എതിർക്കുകയും അവനെ ദുഷിക്കുകയും ചെയ്തു പൗലോസും ഭാരണബാസും ധൈര്യപൂർവ്വം ഇങ്ങനെ പറഞ്ഞു ദൈവവചനം ആദ്യം നിങ്ങളോട് പ്രസംഗിക്കുക ആവശ്യമായിരുന്നു എന്നാൽ നിങ്ങളത് തള്ളിക്കളയുന്നത് കൊണ്ട് നിത്യജീവനം നിങ്ങളെ തന്നെ അയോഗ്യരാക്കി തീർത്തിരിക്കുന്നത് കൊണ്ട് ഇതാ ഞങ്ങൾ വിജാതരുടെ അടുക്കിലേക്ക് തിരിയുന്നു കാരണം കർത്താവ് ഞങ്ങളോട് ഇങ്ങനെ കൽപ്പിച്ചിരിക്കുന്നു ുടെ അതിർത്തികൾ വരെ രക്ഷ വ്യാപിപ്പിക്കുന്നതിന് വിജാതിയർക്കൊരു ദീപമായി നിന്നെ ഞാൻ സ്ഥാപിച്ചിരിക്കുന്നു ഈ വാക്കുകൾ കേട്ടപ്പോൾ വിജാതിയർ സന്തോഷഭരിതരായി കർത്താവിന്റെ വചനത്തെ പ്രകീർത്തിച്ചു നിത്യജീവന നിയോഗം ലഭിച്ചവരെല്ലാം വിശ്വസിക്കുകയും ചെയ്തു കർത്താവിന്റെ വചനം ആ നാട്ടിലെല്ലാം വ്യാപിച്ചു എന്നാൽ യഹൂദന്മാർ ബഹുമാന്യരായ ഭക്ത നഗരത്തിലെ പ്രമാണികളെയും പ്രേരിപ്പിച്ച് പൗലോസിനും എതിരായി പീഡനം ഇളക്കിവിടുകയും അവരെ ആ നാട്ടിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തു അവർ തങ്ങളുടെ പാദങ്ങളിലെ പൊടി അവർക്കെതിരായി തട്ടിക്കളഞ്ഞിട്ട് ഇക്കോണിയത്തിലേക്ക് പോയി ശിഷ്യന്മാർ ആനന്ദത്താലും പരിശുദ്ധാത്മാവിനാലും നിറഞ്ഞവരായി